ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
Aided Higher Secondary Teachers അസോസിയേഷന്റെ 34-ാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. ടി.ജെ. വിനോദ് എംഎൽഎ സ്വാഗത സംഘം യോഗം ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരിയിൽ മൂവാറ്റുപുഴയിലാണ് സമ്മേളനം നടക്കുന്നത്.
എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ 34-ാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് സ്വാഗത സംഘം രൂപീകരണ യോഗം എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ചു. ടി.ജെ. വിനോദ് എംഎൽഎ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഹയർ സെക്കൻഡറി രംഗത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ ഗവൺമെൻറ് കാലഘട്ടത്തിൽ. അതിന് ശക്തമായ നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുള്ളത് AHSTA തന്നെയാണ്. അപ്പം അതിന്റെ സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് വെച്ച് നടക്കുന്നു. എറണാകുളത്തല്ല, മൂവാറ്റുപുഴയിലാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സ്വാഗത സംഘം മൂവാറ്റുപുഴയിൽ കൂടണമെന്നായിരുന്നു എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ സാറ് പറഞ്ഞത് മൂവാറ്റുപുഴയിൽ DCC president എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാണ് വിപുലമായ ഒരു സ്വാഗത സംഘം. സമയമുണ്ട്, ഒരു ഫെബ്രുവരി മാസമാണ്.
2025 ഫെബ്രുവരി 6, 7, 8 തീയതികളിൽ Muvattupuzha നെസ്റ്റ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ആർ അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. General secretary S Manoj, Henry Austin, Ernakulam block president Viju Choolathil, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ വിനോദ് ടി.എൻ., നീൽ ടോം, സംസ്ഥാന സെക്രട്ടറി ജിജി ഫിലിപ്പ്, പ്രിൻസിപ്പൽ ഫോറം അധ്യക്ഷൻ സന്തോഷ് ഇമ്മട്ടി, ട്രഷറർ കെ.എ. വർഗീസ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് ജോയ് സെബാസ്റ്റ്യൻ, സെക്രട്ടറി ബിനു കെ വർഗീസ് എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.